മത്സ്യങ്ങൾ ചത്തുപൊങ്ങുന്നതുമായി ബന്ധപ്പെട്ട് വലിയ പ്രതിഷേധമാണ് അവിടെ നടക്കുന്നത്. ജനരോഷം ഈ പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് ഓഫീസിലേക്ക് മീനുകൾ വലിച്ചെറിഞ്ഞൊക്കെ എത്തുന്ന അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്. സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും ഒരു
ഇന്നലെ തന്നെ ഈ പ്രശ്നത്തിൽ ഗവൺമെൻറ് ഇടപെട്ടിരുന്നു. വളരെ ഗൗരവമായ ഒരു കാര്യമാണ് അവിടെ നടന്നത്. അപ്പോൾ അത് സംബന്ധിച്ച് അടിയന്തരമായി തന്നെ ഒരു റിപ്പോർട്ട് കളക്ടറോട് ആവശ്യപ്പെട്ടിരുന്നു. ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുടെ യോഗം വിളിക്കണമെന്നും പറഞ്ഞിരുന്നു. ഇപ്പം ഞങ്ങളുടെ ഒരു പരിമിതി കളക്ടറെയും കൂടി വച്ചൊരു യോഗം നടത്താൻ ഇപ്പം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പെരുമാറ്റച്ചട്ടം നിൽക്കുന്നത് കൊണ്ട് അത്തരം യോഗങ്ങൾ മഴക്കാലക്കെടുതി ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ അനുവദിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ കളക്ടറോട് യോഗം വിളിച്ചു കൂട്ടാൻ പറഞ്ഞിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ ഒരു കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ട് അടിയന്തരമായി പരിശോധിക്കാനായിട്ട്. സബ് കളക്ടറുടെ നേതൃത്വത്തിൽ pollution control board, irrigation, health, industries ഇവരെല്ലാവരും ചേരുന്ന ഒരു കമ്മിറ്റി അവർ ഇത് പരിശോധിച്ച് അടിയന്തരമായി തന്നെ റിപ്പോർട്ട് നൽകാൻ പറഞ്ഞിട്ടുണ്ട്. അതിലിപ്പോൾ ഈ അവിടുത്തെ ഷട്ടർ തുറന്നതുമായി ബന്ധപ്പെട്ട് ആവശ്യമായ മുൻകരുതൽ എടുത്തിട്ടുണ്ടോ? സാധാരണ ഷട്ടർ തുറക്കുമ്പോൾ പെട്ടെന്ന് ഉപ്പ് അംശമുള്ള വെള്ളം ചേരുമ്പോൾ ഓക്സിജൻ്റെ കുറവാണെന്നാണ് പ്രാഥമികമായി പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് പറഞ്ഞിട്ടുള്ളത്. അതല്ല, മറ്റു തരത്തിലുള്ള രാസമാലിന്യങ്ങൾ ഉണ്ടായിട്ടുണ്ടോ? അപ്പോൾ ഉയർന്നു വന്നിട്ടുള്ള എല്ലാ കാര്യങ്ങളും അടിയന്തരമായി തന്നെ ഈ കമ്മിറ്റി പരിശോധിക്കും. ആ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ ഗവൺമെൻറ് തുടർ നടപടികൾ സ്വീകരിക്കും.
ഈ ദുരന്ത നിവാരണ നിയമത്തിന്റെ കീഴിൽ ഈ പെരുമാറ്റച്ചട്ടത്തിലൊരു ഇളവ് ലഭിക്കില്ലേ? കാരണം മിനിസ്റ്റർ ഓഫ് ഗവൺമെന്റ് നേരിട്ട് ഇടപെട്ടുകൊണ്ട് ഇതിനകത്ത് ഒരു പരിഹാരം കണ്ടെത്തും.
അത് മഴക്കാലക്കെടുതിയെ സംബന്ധിച്ച് മുഖ്യമന്ത്രി യോഗം വിളിച്ചല്ലോ. മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾ, സ്കൂൾ തുറക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, അത് സംബന്ധിച്ച് അന്നത്തെ യോഗത്തിൻ്റെ തീരുമാനം മന്ത്രിമാർ ജില്ലാ തലങ്ങളിൽ ബന്ധപ്പെട്ട ആളുകളുടെ യോഗം വിളിച്ചിറക്കണമെന്നാണ്. അപ്പോൾ അത് സംബന്ധിച്ച് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞു അത്തരം കാര്യങ്ങൾ ഇപ്പോൾ അനുവദനീയമല്ല. എന്നാൽ ഇപ്പോൾ ഗവൺമെൻറ് ഇടപെട്ടു, ഉദ്യോഗസ്ഥരെ മറ്റുദ്യോഗസ്ഥരായിട്ട് വിളിച്ചു കൂട്ടിയിട്ടുണ്ട്. കളക്ടറോട് പ്രത്യേകം റിപ്പോർട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ട്. ആ കമ്മിറ്റി പെട്ടെന്ന് തന്നെ റിപ്പോർട്ട് നൽകണമെന്ന് പറഞ്ഞിട്ടുണ്ട്. വെള്ളത്തിൻ്റെ സാമ്പിൾ എടുത്തിട്ടുണ്ട്. സാമ്പിൾ കുഫോസ് ലാബിൽ അവിടെ പരിശോധിക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഇതിന് കാരണമായതെന്താണ്? ഈ പറഞ്ഞ പോലെ ഓക്സിജൻ്റെ അളവ് കുറവാണോ, വേറെ ഏതെങ്കിലും മാലിന്യങ്ങളുടെ സാന്നിധ്യമാണോ? അവിടുത്തെ ഒരു പ്രത്യേകത ഇപ്പോൾ കൂട്ടിൽ മത്സ്യകൃഷി നന്നായി ശക്തിപ്പെട്ടിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി ഇതിനകത്തുള്ള മത്സ്യങ്ങൾ, അത് നേരത്തെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാൽ പെരിയാറിൽ വരുന്ന ഒരു പൊതുവെയുള്ള പാരിസ്ഥിതിക പ്രശ്നം മാത്രമായിട്ട് മത്സ്യങ്ങളുടെ ഗുരുതിയെ കാണാമെങ്കിൽ ഇപ്പോൾ ഈ കൂട്ടിൽ മത്സ്യകൃഷി വ്യാപകമായതോടുകൂടി അത് കർഷകർക്ക് വലിയ നഷ്ടം മത്സ്യകർഷകർക്ക് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിന് എന്താണ് കാരണമായിട്ടുള്ളതെന്ന് പരിശോധിക്കും. ആവർത്തിക്കാതിരിക്കാൻ ആവശ്യമുള്ള കർശനമായ സമീപനം സ്വീകരിക്കും. ഇപ്പോൾ ഇത്തരം ഘട്ടങ്ങളിൽ ഷട്ടറുകൾ തുറക്കുമ്പോൾ സ്വീകരിക്കേണ്ട പ്രോട്ടോകോൾ അത് സ്വാഭാവികമായിട്ടും പാലിക്കേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ ഏതെങ്കിലും സ്ഥാപനങ്ങൾ തെറ്റായ രൂപത്തിൽ പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ കർശനമായ നിലപാട് സ്വീകരിക്കും. റെസ്പോൺസിബിൾ ഇൻവെസ്റ്റ്മെൻറ്റ്, റെസ്പോൺസിബിൾ ഇൻഡസ്ട്രി എന്നതാണ് ഗവൺമെൻറ്റിൻ്റെ നിലപാട്. ഉത്തരവാദിത്ത നിക്ഷേപം, ഉത്തരവാദിത്ത വ്യവസായം, എല്ലാ സ്ഥാപനങ്ങളും നന്നായി പ്രവർത്തിക്കണം. ഏതെങ്കിലും സ്ഥാപനം തെറ്റായ രൂപത്തിലുണ്ടോ എന്നത് ഈ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമേ നമുക്ക് പറയാൻ കഴിയുള്ളൂ. ഇത്തരം കാര്യങ്ങൾ ആവർത്തിക്കാതിരിക്കാനുള്ള കർശനമായ സമീപനം റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ സ്വീകരിക്കും.
ഒരു